ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്നലെ നമ്മുടെ ഫുഡ് വ്ലോഗ് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. സോ ആ വഴിയൊക്കെ പാസ് ചെയ്ത് പോകണമെങ്കിൽ അവിടെ ഒന്ന് കയറി നോക്കാം. പിന്നെ ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുമ്പ് കാണിച്ച പോലെ കഴിഞ്ഞ ഞായറാഴ്ച കാണിച്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ വ്ലോഗിൽ ഇൻക്ലൂഡ് ചെയ്ത സാധനം പോലെ തന്നെ ഈ തിങ്കളാഴ്ച എന്തേ കണ്ടോ, ഇതുപോലത്തെ മുട്ട വീണ്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ മുട്ടനെക്കാട്ടും ഇച്ചിരിയും കൂടിയും വലിപ്പം കൂടി, പക്ഷെ ഇപ്പോഴും ചെറിയ മുട്ടയാണ്. കോഴിമുട്ടനാട്ടും ചെറുതാണ്. ഇതിപ്പോ ഒരു കാടമുട്ടയുടെ വലിപ്പം വന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ കാണിച്ചത് കാടമുട്ടയുടെ വലിപ്പം പോലും ഇല്ലാത്തൊരു മുട്ടയായിരുന്നു. സോ ഇതെന്താ സംഭവം എന്നറിയില്ല. ഏതൊരു കോഴി ഇടണ മുട്ടയാണ്, ആരാന്നുള്ളത് വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. സോ ഇപ്പതേ മഴ ഇങ്ങനെ തൂളി തൂളി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മുകളിലേക്ക് നമ്മുടെ സ്റ്റെപ്പുമ്മ കയറി ഇന്ന് വീഡിയോ എടുക്കുന്നത്. കാരണം ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. സോ രാത്രിയും മഴയുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, വീണ്ടും മഴ is back എന്നൊന്നും വിചാരിക്കണം. 2 ദിവസത്തിന് ശേഷം മഴയുടെ തിരിച്ചു വരവ്. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു 4 ദിവസം മുമ്പുള്ള വീഡിയോയിലാന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരു പെരിച്ചാഴിയുടെ ശല്യമുണ്ട്. സോ അതിനുവേണ്ടി നമ്മൾ കെണി വെക്കാൻ പോകുന്ന സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ കെണി വെച്ച് ഇത്രയും ദിവസം നമ്മുടെ കെണിയിലൊന്നും പെട്ടില്ല. നമ്മൾ തീറ്റ എടുത്തോണ്ട് പോകും, പക്ഷെ സംഭവം കെണിയിൽ പെടില്ല. അങ്ങനെ മാറ്റി മാറ്റി വെച്ച് വെച്ച് ഇന്നലെയും കൂടി വെച്ച്, ഇന്നലെ ആദ്യം ഒരു കെണി വീണു, 2 കെണി വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം വീണു. ഒരെണ്ണം വീണിട്ടും മച്ചാൻ പെട്ടുണ്ടായില്ല. പക്ഷെ രണ്ടാമത്തെ കെണിയിൽ പെട്ടുണ്ട്, പക്ഷെ കെണിയുടെ ഉള്ളിലല്ല. പക്ഷെ മച്ചാനെ അടി കൊണ്ട് അടി കൊണ്ട് ചത്താന്ന് തോന്നുന്നു. എവിടെ കിടപ്പുണ്ട് കേട്ടോ, കാണിച്ചാ ദേ കിടക്കണു. ഇവനാണ് നമ്മൾ ഇത്രയും നാൾ ശല്യം ചെയ്തുകൊണ്ടിരുന്ന മച്ചാൻ. ഇവൻ കാരണം എത്ര കഷ്ടപ്പാടുണ്ടായിരുന്നെന്ന് അറിയോ? എല്ലാ സാധനം ഇങ്ങനെ മച്ചാൻ ചത്തിട്ടില്ല എന്ന് തോന്നുന്നു, ജീവനുണ്ടെന്ന് തോന്നുന്നു ഇപ്പോഴും, പകുതി ജീവൻ. ആ ശ്വാസം വലിക്കാനാ ഇത് കാണാം. അപ്പൊ ഗൈസ്, അപ്പം ദേ നമ്മളൊരു പച്ചച്ചക്ക ഇട്ടിട്ട് അതും ഫുൾ അരിഞ്ഞത് നമ്മൾ അടിപൊളി ജാക്ക് ഫ്രൂട്ട് ചിപ്സ് ആക്കിയിട്ടുണ്ട്. നല്ല ചക്ക വറുത്തതാക്കിയിട്ടുണ്ട്. സോ നല്ല ക്രഞ്ചി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കണല്ലേ, കൊതിയാവണല്ലേ കാണുമ്പോൾ. ഗൈസ്, അപ്പം നല്ല ചക്ക നമ്മൾ വറുക്കാൻ വേണ്ടി ഇട്ടത് കൂടാതെ നമ്മളൊരു പഴുത്ത ചക്കയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതും കൂടി എടുത്തോണ്ട് പോവാണ്. അത് എടുത്തോണ്ട് പോയിട്ട് അത് തുറന്നിട്ട് നമുക്ക് പഴുത്ത ചക്ക കഴിക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ പഴുത്ത ചക്ക. നല്ല അടിപൊളി ചക്കയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൊട്ടിച്ച് നോക്കിയ പോലെ അത് കേട് വന്നതാണ്. സോ അത് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പഴുത്ത ചക്ക കഴിക്കാം. ചക്ക കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ചെറുതായിട്ട് മഴ എപ്പോഴും തൂളിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ചെയ്ത പോലെ തന്നെ എപ്പോഴും ഫുൾ തൂളലാണ് മഴ. നല്ലൊരു മഴ പെയ്തു, പക്ഷെ എന്നാലും എപ്പോഴും വീണ്ടും തൂളി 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 നിന്നുകൊണ്ടിരിക്കുക. ഗൈസ്, നമ്മുടെ പഴുത്ത ചക്ക നമ്മൾ ചുള പറിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവണുണ്ട് കഴിക്കാനായിട്ട്. സോ ഞാനൊരു പീസ് എടുത്ത് കഴിക്കാൻ പോകണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊതിയുടെ എടുത്ത് കഴിച്ചേക്ക്. അപ്പോൾ ഒരു പണി ചെയ്തോണ്ടിരിക്കുക. എന്താ പണി എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ജാതിക്കായാണ് കേട്ടോ. ജാതിക്കായ നമ്മളത് ജാതിക്കായ ഇങ്ങനെയുള്ള ജാതിക്കായ പത്തിരിയും പിന്നെ ജാതിക്കായും നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് നമ്മൾ ഇപ്പൊ മഴ നല്ലോണം പെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് മര്യാദയ്ക്ക് ഉണങ്ങിയും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് വിടർത്തിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് നമ്മുടെ അടുപ്പത്തിട്ട് ഒന്ന് ചൂടാക്കി പുകച്ച് ഉണക്കാന്ന് വിചാരിച്ചേക്കാണ്. സോ അതിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ നമ്മൾ ഇതങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണക്കാൻ വെച്ചേക്കുന്നത്. സോ കഴുകി കുട്ടപ്പന്മാരെ ആക്കിയിട്ട് ഇത് നമ്മൾ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. പക്ഷേ ഉള്ളത് എന്തായാലും ഉണക്കി കൊണ്ടുപോയി കൊടുക്കണമല്ലോ. പക്ഷേ നമുക്ക് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് നല്ല അടിപൊളി റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. സോ അതേ നമ്മുടെ ആ വീട്ടിലത്തെ ആൻറ്റി കൊണ്ടുവന്ന് തന്നാണ് കേട്ടോ. അവിടെ ഉണ്ടായ റംബൂട്ടാൻ നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ്. സോ ഇതുപോലെ തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ മാവുമ്മ മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളും കൊടുക്കാറുണ്ട്. സോ അങ്ങനെ ഒരു അടിപൊളി നെയ്ബർഹുഡ് റിലേഷൻഷിപ്പിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും പോവുക, വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സ്നേഹത്തിലും സൗഹൃദത്തിലും പോയതിനെ ഇതുപോലെ നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ അവർ നമുക്ക് റംബൂട്ടാൻ തരുന്നു. സോ അങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ വ്ളോഗായിരുന്നു. സോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. Subscribe ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു വ്ളോഗിൽ നാളെ കാണുന്നവരിക്കും എല്ലാവർക്കും.